നമസ്കാരം, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ നാളെ സ്കൂളുകൾക്ക്, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കും. നിലവിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, കോട്ടയം, വയനാട് ഇത്രയും ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിൽ ഉൾപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. നിലമ്പൂർ താലൂക്കിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, കോട്ടയം, വയനാട് എന്നീ ജില്ലകളിലെ സ്കൂളുകൾക്കുമാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ ജില്ലകളിൽ അവധി വരാനുള്ള സാധ്യതയുണ്ട്. കനത്ത മഴ തുടരുകയാണ്. അങ്ങനെ അവധി തരികയാണെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലെ ആദ്യത്തെ കമൻറ്റിൽ തന്നെ ഏതൊക്കെ ജില്ലകളിൽ ഇപ്പോൾ പുതുതായിട്ട് അവധി പ്രഖ്യാപിച്ചു എന്നുള്ളത് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും ആ കമൻറ്റ് ബോക്സ് കൂടി നിങ്ങൾ നോക്കുക. Okay, thank you.